നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. ഒരു വരൾ മണ്ണിലൊരു ഹരിതവനമായി നാം വിളയിച്ചു വിജ്ഞാനഭൂമി. അതിൽ നാം വിതച്ച സ്വപ്നത്തിന്റെ വിത്തുകൾ, അതിൽ നാം ഏർപ്പുപ്പിൻ പ്രതിജ്ഞകൾ. അതു തഴച്ചും പുറായ്ച്ചുമിന്നിത അതിനിന്നു നമ്മൾ കാവൽക്കാർ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ.
സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് കെ പി ആർ, നമ്മുടെ യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ സഖാവ് കെ പി ആറിനെ വളരെ ബഹുമാനപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ധർണയിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി എ ടി സിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് മീനാങ്കൽ കുമാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെയും, നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ ജില്ലാ സെക്രട്ടറിയാണ്, അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
K S R T C തൊഴിലാളികൾ ശമ്പളം വാങ്ങിക്കൊണ്ട് അവർക്ക് ഡി എ ഇല്ല എന്ന് പറഞ്ഞാൽ ഇതിൽ പരം നാണക്കേട് വേറെയില്ല. കേരളത്തിൽ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിനും ഇല്ലാത്ത ഒരു ഗതിയാണ് K S R T C തൊഴിലാളികൾക്ക്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിന് ശേഷം K S R T C തൊഴിലാളികൾക്ക് ഡി എ നൽകാൻ കഴിയില്ല എന്ന മാനേജ്മെന്റിന്റെയും ഗവൺമെന്റിന്റെയും ധിക്കാരപരമായ നയത്തിനെതിരായിട്ടാണ് ട്രാൻസ്പോർട്ട് എംപ്ലോയീസ് യൂണിയൻ ഇങ്ങനൊരു സമരം തുടങ്ങാൻ തീരുമാനിച്ചത്.
കൊണ്ട് തൊഴിലാളികളുടെ പ്രധാനപ്പെട്ട ഇരുപത്തിയേഴ് ഡിമാൻഡ്സ് വെച്ചുകൊണ്ടാണ് എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം എല്ലാ പ്രദേശങ്ങളിലും സഞ്ചരിച്ച വലിയ വിജയകരമായ രണ്ട് ജാഥകൾ സംഘടിപ്പിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ജനുവരി പതിനേഴാം തീയതി സെക്രട്ടേറിയറ്റ് നടയിൽ അരലക്ഷത്തോളം തൊഴിലാളികളെ അണിനിരത്തി ഈ കാര്യങ്ങൾ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ ശക്തമായി ഉന്നയിച്ചതാണ്. ഇവിടെ സഖാവ് ശിവകുമാർ ചൂണ്ടിക്കാണിച്ച പോലെ നിരന്തരമായി ട്രാൻസ്പോർട്ട് എംപ്ലോയീസ് യൂണിയൻ കൃത്യമായി ശമ്പളം കിട്ടണം, നമ്മുടെ ഓരോ വെട്ടിക്കുറച്ച ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ചും ഡി എ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, ഇതെല്ലാം അതിനൊക്കെ ഒരു അംഗീകൃതമായ ചട്ടങ്ങളും നടപടിക്രമങ്ങളുണ്ട്. അതിൽ ഡി എ കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കാൻ ആർക്കാണ് അധികാരം?
അങ്ങനെ ഒരു അധികാരമുണ്ടോ? എന്നാൽ ഇവിടെ പറഞ്ഞതുപോലെ അഞ്ചു വർഷമായി ഡി എ ഇല്ല. ഒരു ശരാശരി തൊഴിലാളിക്ക് ഇതിന്റെ ഫലമായി കെ എസ് ആർ ടി സിയിലെ തൊഴിലാളിക്ക് എത്ര രൂപയുടെ സാമ്പത്തിക നഷ്ടമുണ്ടായി? ഈ ചോദ്യം വളരെ ഗൗരവമുള്ളതല്ലേ? ഒരു മാസം നിങ്ങളുടെ വേതനത്തിൽ ഇത്രയും ശതമാനം ഡി എ നഷ്ടപ്പെട്ടതിന്റെ ഫലമായി നമുക്ക് അവകാശപ്പെട്ട അർഹതപ്പെട്ടതാണ്. നാളെ നമുക്ക് കൂലി തരേണ്ടതില്ല, കുറച്ച് കിട്ടുന്ന കാശ് തരാം എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. ഇതിനൊരു നടപടിക്രമങ്ങളില്ലേ? അപ്പൊ ഡി എ കിട്ടേണ്ട ഡി എ എത്ര? അഞ്ചു വർഷത്തെ ഡി എ നഷ്ടപ്പെട്ട എത്ര?
ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പാതയിൽ സമര.